Hi all, welcome to Football Arena. സമീപകാലത്ത് ഒരു പിടി മികച്ച താരങ്ങളെ മധ്യനിരയിൽ നിന്നും റയലിന് നഷ്ടമായിരുന്നു. ടോണി ക്രൂസ്, ലൂക്കാ മോഡ്രിച്ച് എന്നിവരൊക്കെ അതിൽപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ മികച്ച ഒരു മധ്യനിര താരത്തെ റയലിന് ആവശ്യമുണ്ട്. മാഞ്ചസ്റ്റർ സിറ്റിയുടെ സ്പാനിഷ് സൂപ്പർ താരമായ റോഡ്രിക്ക് വേണ്ടി അവർ ശ്രമങ്ങൾ നടത്തുന്നു എന്നുള്ള റൂമറുകളൊക്കെ പുറത്തേക്ക് വന്നിരുന്നു. പക്ഷേ പിന്നീട് അതിൽ പ്രോഗ്രസ്സുകൾ ഒന്നും രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഏതായാലും റോഡ്രിയെക്കുറിച്ച് ഇപ്പോൾ റയലിൻ്റെ സൂപ്പർ താരമായ ഡാനി കാർവഹലിനോട് ചോദിക്കപ്പെട്ടിരുന്നു. അതായത് റോഡ്രി റയലിലേക്ക് എത്തുന്നതിൽ താങ്കളുടെ അഭിപ്രായം എന്താണ്? റോഡ്രി ഭാവിയിൽ റയലിലേക്ക് എത്തുമോ എന്നൊക്കെയായിരുന്നു ചോദ്യം. തീർച്ചയായും Dani Carvajal അതിനുവേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഇപ്രകാരമാണ്: തീർച്ചയായും Real madrid റോഡ്രിയെ സൈൻ ചെയ്യണം, അതൊരു നല്ല സൈനിങ് ആയിരിക്കും. കാരണം റോഡ്രി മികച്ച താരമാണ്. നിലവിൽ ക്ലബ്ബ് മാറി എന്ന് കരുതി അതൊരിക്കലും അദ്ദേഹത്തെ വേദനിപ്പിക്കില്ല. ഭാവിയിൽ അദ്ദേഹത്തെ Real madrid സൈൻ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതാണ് Dani Carvajal ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് ഡാനി കാർവഹലും റോഡ്രിയും സ്പെയിനിൻ്റെ ദേശീയ ടീമിൽ ഒരുമിച്ച് കളിക്കുന്ന താരങ്ങളാണ്. റോഡ്രിയെ കൈവിടാൻ മാഞ്ചസ്റ്റർ സിറ്റി ഉദ്ദേശിക്കുന്നില്ല. റോഡ്രിയെ സൈൻ ചെയ്യണമെങ്കിൽ റയലിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു തുക മുടക്കേണ്ടി വന്നേക്കും. ഏതായാലും ഈ സീസണിൽ റോഡ്രി മികച്ച പ്രകടനം നടത്തുകയാണെങ്കിൽ തീർച്ചയായും വരുന്ന സമ്മറിൽ Real madrid അദ്ദേഹത്തെ പരിഗണിച്ചേക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.